നമസ്കാരം. കേസിലകപ്പെട്ട് ജയിലിൽ കിടക്കാൻ ആരും ഇഷ്ടപ്പെടില്ല. അതും ഒരു ബലാത്സംഗ കേസ്. ഇനി അഥവാ കേസിലകപ്പെട്ടു പോയാൽ എത്രയും വേഗം വിചാരണ നേരിട്ട് കുറ്റവിമുക്തനാകാനാകും ശ്രമിക്കുക. എന്നാൽ നടൻ ദിലീപിന് വിചാരണ പേടി മാറുന്നേയില്ല. ഏത് വിധേനയും വിചാരണ നീട്ടിക്കൊണ്ടുപോയി കേസിൽ നിന്ന് തടി തപ്പാമെന്നാണ് ദിലീപിന്റെ കണക്കുകൂട്ടൽ. ഇതിനായി ഹർജികളുമായി കോടതി വരാന്തകളിൽ തേരാപ്പാര നടക്കുകയാണ് അദ്ദേഹം. നടിയെ ആക്രമിച്ച അപകീർത്തികരമായ ദൃശ്യങ്ങൾ പകർത്തിയ കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് നടൻ ദിലീപ് നൽകിയ ഹർജി ഹൈക്കോടതി സിംഗിൾ ജഡ്ജി തള്ളിയതിന് പിന്നാലെ ഇപ്പോൾ ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചിരിക്കുകയാണ്. തുടർച്ചയായി അപ്പീലുകളുമായി കേസിലെ വിചാരണ നീട്ടിക്കൊണ്ടുപോകുന്ന തന്ത്രത്തിന്റെ ഭാഗമായാണ് നടന്റെ പുതിയ നീക്കം. തുടർച്ചയായി അപ്പീലുകളുമായി കേസിലെ വിചാരണ നീട്ടിക്കൊണ്ടുപോകുന്ന തന്ത്രത്തിന്റെ ഭാഗമായാണ് നടന്റെ പുതിയ നീക്കവും. കേസിൽ വനിതാ ജഡ്ജിയെ നിയമിക്കുകയും വിചാരണ നടപടികൾ തുടങ്ങാൻ ഒരുക്കങ്ങൾ പൂർത്തിയായിരിക്കെയുമാണ് നാടകീയവും അടുത്ത അടവുമായി ദിലീപ് എത്തിയത്. ഹൈക്കോടതിയിൽ നൽകിയ അപ്പീലിൽ തീരുമാനമാകുന്നതുവരെ എറണാകുളം സ്പെഷ്യൽ കോടതിയിലെ വിചാരണ നടപടി നിർത്തിവെക്കണമെന്ന ഇടക്കാല ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഹർജി നൽകിയത്. കേസുമായി ബന്ധമില്ലാത്ത തന്നെ ഗൂഢാലോചന നടത്തി പ്രതി ചേർത്തതാണെന്നും ഒരാളെ തെറ്റായി കേസിൽ ഉൾപ്പെടുത്തുന്നത് അങ്ങേയറ്റത്തെ നീതി നിഷേധവുമാണെന്നുമാണ് അദ്ദേഹം അപ്പീലിൽ പറയുന്നത്. ആദ്യ കുറ്റപത്രം സമർപ്പിച്ച് 7 മാസത്തിന് ശേഷമാണ് തന്നെ പ്രതിയാക്കി അനുബന്ധ റിപ്പോർട്ട് നൽകിയത്. ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോൺ കണ്ടെത്താൻ തുടരന്വേഷണം വേണമെന്ന് പോലീസിന്റെ അന്തിമ റിപ്പോർട്ടുകളിൽ പറയുന്ന സാഹചര്യത്തിൽ സ്വതന്ത്രവും സത്യസന്ധവുമായ അന്വേഷണത്തിന് CBIയെ നിയോഗിക്കണം. സിംഗിൾ ജഡ്ജി ഇതിന്റെ പ്രാധാന്യം ശരിയായി വിലയിരുത്തിയില്ല. ദൃശ്യങ്ങളുടെ ഒറിജിനൽ റെക്കോർഡിംഗ് ഹാജരാക്കാനാവാത്തത് ന്യായീകരിക്കാൻ പോലീസ് 2 അഭിഭാഷകരെ കേസിൽ പ്രതിചേർത്തെങ്കിലും കോടതി അവരെ കുറ്റവിമുക്തരാക്കിയതിൽ നിന്ന് അന്വേഷണം ശരിയല്ലായിരുന്നുവെന്ന് വ്യക്തവുമാണ്. അതേസമയം കേസിൽ നിർണായക തെളിവുകളായ ദൃശ്യങ്ങളടങ്ങുന്ന മെമ്മറി കാർഡിന്റെ പകർപ്പ് ആവശ്യപ്പെട്ട് ദിലീപ് സുപ്രീം കോടതിയിൽ ഹർജിയും സമർപ്പിച്ചിരുന്നു. ജസ്റ്റിസ് MM ഖാൻവിൽക്കർ അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം പരിഗണിച്ചാണ് കേസ് മാറ്റിവെച്ചിരിക്കുന്നത്. ദൃശ്യങ്ങൾ നടന് കൈമാറിയാൽ ആക്രമിക്കപ്പെട്ട നടിക്ക് സ്വതന്ത്രമായി കോടതിയിൽ മൊഴി നൽകാൻ സാധിക്കില്ലെന്ന നിലപാടാണ് സർക്കാരിന്. മെമ്മറി കാർഡ് സുപ്രധാന രേഖയാണെന്നും പ്രതി എന്ന നിലയിൽ അതിന്റെ പകർപ്പ് ലഭിക്കാൻ അർഹതയുണ്ടെന്നുമാണ് ദിലീപിന്റെ അഭിഭാഷകന്റെ വാദം. ദൃശ്യങ്ങൾ എഡിറ്റ് ചെയ്തതാണെന്നും വാദമുണ്ട്. എന്നാൽ അത് അടിസ്ഥാനരഹിതമാണെന്ന് ചൂണ്ടിക്കാട്ടി സർക്കാർ ഹർജിയിൽ സത്യവാങ്മൂലം നൽകിയിരുന്നു. നിലവിൽ കേസിലെ 8ാം പ്രതിയാണ് ദിലീപ്. കേസിന്റെ കുറ്റപത്രവും അനുബന്ധ രേഖകളും കോടതി നൽകിയെങ്കിലും മെമ്മറി കാർഡിന്റെ പകർപ്പ് നൽകിയില്ല. ഹൈക്കോടതിയിലും അങ്കമാലി കോടതിയിലും ദിലീപ് ഇതേ ആവശ്യം ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇരു കോടതികളും ദിലീപിന്റെ ആ ഹർജി തള്ളി. തുടർന്നാണ് അദ്ദേഹം സുപ്രീം കോടതിയെ സമീപിച്ചത്. കേസിൽ ദിലീപ് മജിസ്ട്രേറ്റ് കോടതി മുതൽ ഹൈക്കോടതി വരെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് 13 ഹർജികളാണ് സമർപ്പിച്ചിരിക്കുന്നത്. കേസ് സംബന്ധിച്ച രേഖകളെല്ലാം ദിലീപിന് നൽകി കഴിഞ്ഞതുമാണ്. പിന്നെ ഒന്നിനു പിന്നാലെ ഒന്നൊന്നായി ഹർജികൾ നൽകുന്നത് വിചാരണ വൈകിപ്പിക്കാനുള്ള കുടില തന്ത്രമാണെന്ന നിലപാടാണ് പ്രോസിക്യൂഷൻ നേരത്തെ മുതൽ കൈക്കൊള്ളുന്ന നിലപാട്.
നടിയെ ആക്രമിച്ച കേസിലെ പ്രാഥമിക വാദം ഏപ്രിൽ 5-ന് തുടങ്ങാനിരിക്കെയാണ് വീണ്ടും ഒരു ഹർജിയുമായി Dileep എത്തുന്നത്. കേസിൽ വിചാരണ തുടങ്ങിയാൽ 6 മാസത്തിനകം പൂർത്തിയാകും. നിലവിലെ കുറ്റപത്രം അനുസരിച്ച് താരം ശിക്ഷിക്കപ്പെടാനുള്ള സാധ്യത ഏറെയാണ്. ഈ സാഹചര്യത്തിലാണ് വിചാരണ നീട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമം നടക്കുന്നത്. അതേസമയം കേസിലെ മുഴുവൻ പ്രതികളോടും അടുത്ത മാസം 5-ന് ഹാജരാകാൻ നിർദ്ദേശമുണ്ട്. അതിനുശേഷമാണ് വിചാരണ ഏത് വിധത്തിൽ വേണമെന്ന് നിശ്ചയിക്കുക. 6 മാസത്തിനകം വിചാരണ പൂർത്തിയാക്കണമെന്നാണ് ഹൈക്കോടതി വിചാരണ കോടതിക്ക് നൽകിയ നിർദ്ദേശം. നടിയെ ആക്രമിച്ച കേസിൽ വിചാരണ വൈകിപ്പിക്കാൻ പ്രതിഭാഗം ശ്രമിക്കുകയാണെന്ന് ഹൈക്കോടതിയും പറഞ്ഞിരുന്നു. കേസിലെ വിചാരണ നടപടികൾ 6 മാസത്തിനകം പൂർത്തിയാക്കണമെന്ന ഉത്തരവ് പിൻവലിക്കണമെന്ന ആവശ്യവുമായി രണ്ടാം പ്രതി മാർട്ടിൻ കോടതിയെ സമീപിച്ചപ്പോഴാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണമുണ്ടായത്. ചാക്കിലെ പൂച്ച പുറത്തു ചാടിയിരിക്കുകയാണെന്നായിരുന്നു കോടതി അന്ന് പറഞ്ഞത്. വിചാരണ നടപടികൾ 6 മാസത്തിനകം പൂർത്തിയാക്കണമെന്ന ഉത്തരവ് പിൻവലിക്കണമെന്ന പ്രതിയുടെ ആവശ്യം അന്ന് കോടതി തള്ളുകയും ചെയ്തിരുന്നു. പ്രതിയുടെ ആവശ്യം സർക്കാർ ശക്തമായി എതിർക്കുകയായിരുന്നു. ഈ ഘട്ടത്തിൽ പൊതുസമൂഹത്തിന് ചോദിക്കാനും ചിലതുണ്ട്. നിരപരാധിയാണ് എന്ന ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ എത്രയും വേഗം വിചാരണ നടത്തി അവസാനിപ്പിക്കുകയല്ലേ ചെയ്യേണ്ടത്? എന്തുകൊണ്ടാണ് തൊടുന്യായങ്ങൾ ചൂണ്ടിക്കാട്ടി Dileep തുടർച്ചയായി വിചാരണ വൈകിപ്പിക്കാൻ ശ്രമിക്കുന്നത്? സംഭവം നടന്ന് വർഷം 2 ആയെങ്കിലും ദിലീപിന്റെ വിചാരണ ജ്വരം മൂർച്ഛിക്കുന്നത് കാണുമ്പോൾ കോഴികെട്ടവന്റെ തലയിലെ പൂട തട്ടിക്കളയുകയാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു.